ലക്ഷദ്വീപിലേക്കും മാലദ്വീപിലേക്കൊക്കെ ആളുകൾ പോക്ക് നിർത്തിയിട്ടുണ്ട്. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനേക്കാളും ചീപ്പായിട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള മറ്റൊരു ദ്വീപ് നമ്മൾ ഇന്ത്യയിലുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ പോകുന്നതും ആ ദ്വീപിലേക്കാണ്. ബാ പറഞ്ഞുതരാം. നമ്മൾ പറഞ്ഞു വന്നത് Andaman Nicobar ദ്വീപുകളെ കുറിച്ചിട്ടാണ് കേട്ടോ. ഡോക്യുമെന്റേഷൻ, പെർമിറ്റ്, ഇങ്ങനെയുള്ള സകലകാല ഹെഡേക്കും കാര്യങ്ങളൊന്നുമില്ല. ഡയറക്റ്റ് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് easy ആയിട്ട് access ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ദ്വീപാണ് Andaman Nicobar ദ്വീപുകൾ. കേരളത്തിൽ നിന്ന് ഡയറക്റ്റ് ആൻഡമാനിലേക്ക് ഫ്ലൈറ്റ് ഉണ്ടെങ്കിൽ പോലും ഇത്തിരി എക്സ്പെൻസീവ് ആയതുകൊണ്ട് തന്നെ ഏറ്റവും നല്ലൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ചെന്നൈ വരെ ട്രെയിൻ വന്നിട്ട് ചെന്നൈയിൽ നിന്ന് ആൻഡമാനിലെ പോർട്ട് ബ്ലെയറിലേക്ക് നിങ്ങൾ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കുക. 10,000 മുതൽ 15,000-ന്റെ ഇടയിൽ നിങ്ങൾക്ക് up and down flight ticket കിട്ടും. പിന്നെ ആൻഡമാനിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. 4 പകലും 3 നൈറ്റും ആൻഡമാനിൽ അടിച്ചു പൊളിക്കാൻ പറ്റിയിട്ടുള്ള മലയാളികൾ ചെയ്യുന്ന പാക്കേജ് ഒരുപാട് അവിടെ അവൈലബിൾ ആണ്, അതും എല്ലാ ദിവസവും. അപ്പോൾ ആ ഒരു പാക്കേജ് ഒക്കെ നിങ്ങൾക്ക് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ, പാക്കേജിനെ കുറിച്ച് ഡീറ്റെയിൽ കാര്യങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിലും ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സ്ആപ്പ് ചെയ്യുക. പിന്നെ ഡിസംബർ മുതൽ മെയ് മാസം വരെയുള്ള ഒരു പീരീഡ് ഉണ്ടല്ലോ, Andaman Nicobar ദ്വീപുകൾ സന്ദർശിക്കാൻ പറ്റുന്ന ബെസ്റ്റ് ടൈമാണ് കേട്ടോ. പുതിയ പുതിയ മേഖലകളൊക്കെ സന്ദർശിക്കണം എന്ന് ആഗ്രഹിച്ചിടക്കുന്ന ചങ്ക് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർക്ക് വീഡിയോ നിങ്ങൾ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. ട്രാവൽ റിലേറ്റഡ് വീഡിയോസിനായിട്ട് Travel With Fabi എന്ന അക്കൗണ്ട് ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യുക.